ഹായ് ഹലോ. അപ്പം ഇന്ന് വൃശ്ചികം ഒന്നാണ് കേട്ടോ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൃശ്ചികം ഒന്ന്. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റു ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നൊന്ന് അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറേ നാൾ കൊണ്ടേ നമുക്ക് അങ്ങനെ വീഡിയോകളൊന്നും ഇടാൻ പറ്റുന്നില്ല. എൻ്റെ മെയിൻ കോസ് എന്ന് പറഞ്ഞാൽ അല്പം സുഖമില്ലാത്തത് തന്നെയാണ്. ചെറിയ വേദനകളൊക്കെ ഉള്ളതാണ് ഇപ്പോൾ എൻ്റെ ജീവിതം. അപ്പം അതങ്ങനെ അങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ്. ട്രീറ്റ്മെൻറ്റും വേദനകളും ഒക്കെ കൊണ്ടിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ്. മെയിനായിട്ടും തേയ്മാനങ്ങളുടെ വേദനയാണ്, ഭയങ്കര വേദനയാണ്. അങ്ങനെയൊക്കെ പോട്ടെ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടൊരു ഉള്ളി സാമ്പാറാണ് കേട്ടോ വെച്ചത്. ഇഡ്ഡലി ഉള്ളി സാമ്പാറുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അത് ഞാൻ കുറച്ച് എടുത്ത്, സാറിന് ഇന്ന് രാവിലെ ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പം കടയിൽ കൊണ്ടു കൊടുക്കണമായിരുന്നു. അപ്പം രാവിലെ തന്നെ ഞാനതെടുത്ത് പാക്ക് ചെയ്തു കടയിലേക്ക് പോയി. അപ്പം കടയിലേക്ക് പോകുമ്പോൾ കടയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ക്ഷേത്രമുള്ളത്, ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്. അപ്പം രാവിലെ എണീച്ചത് തന്നെ രാവിലെ കുളിച്ച് ഒരുങ്ങി അവിടെ പോവാനാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ പാക്കപ്പ് ആക്കിയിട്ട് പിന്നെ നമ്മുടെ എടായ്ക്കും പോടായ്ക്കും ചിക്കൂനും ക്യൂട്ടിക്കും എല്ലാം ഫുഡെല്ലാം കൊടുത്തു. കണ്ടോ, ഞങ്ങളുടെ പുരയിടം മൊത്തം കാട് കയറി കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ഇറങ്ങുന്നൊന്നുമില്ല പെരടത്തിലോട്ട്. മറ്റേത് കുറച്ച് കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു, വെജിറ്റബിൾസിൻ്റെയൊക്കെ തൈ മേടിച്ചൊക്കെ വളർത്തുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, ഇങ്ങനെ തന്നെ ആയിപ്പോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറേ നാൾ കടയിൽ താമസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സമയത്ത് മിക്ക ദിവസവും ഞാൻ അമ്പലത്തിൽ പോകുമായിരുന്നു കേട്ടോ. അമ്പലത്തിൽ പോണ ദിവസം ഒരു പ്രത്യേക സന്തോഷമാണ്, നമുക്കൊരു ഉണർവാണ്. രാവിലെ കുളിക്കുക, അത്യാവശ്യം അമ്പലത്തിൽ പോവുക, നമ്മളൊരു ആ ചന്ദനമൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും നമുക്ക് എന്താ ഒരു സന്തോഷവും സമാധാനവും എന്ന് തോന്നും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു പണ്ടത്തെ ലൈഫ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കുറേ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും എന്തുവാ പറയുന്നത്, ആ ഒരു ബിസി ലൈഫിലോട്ട് ഇങ്ങനെ പോകുന്നത് കൊണ്ട് ഒട്ടും സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇപ്പം അമ്പലങ്ങളൊക്കെ അങ്ങ് മുടങ്ങി പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ സാറിന് രാവിലെ ക്ലാസ്സുണ്ട്. അപ്പോൾ സാറ് കാര്യമൊക്കെ പറഞ്ഞിട്ട് കാപ്പിയെല്ലാം കുടിച്ചിട്ട് ക്ലാസ്സിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ എന്താണ്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ജോലിയുണ്ട് ഇവിടെ വന്നാൽ. നമ്മളുടെ ഗോൾഡ് കവറിങ്ങിൻ്റെയൊക്കെ കുറേ സാധനങ്ങളെല്ലാം അങ്ങനെ ചേർന്ന് കിടക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് തരംതിരിക്കണം. അങ്ങനത്തെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് ചെയ്തു. എന്നും സ്കൂളുകളിലൊക്കെ പോകുന്നത് കൊണ്ട് അപ്പം നമുക്ക് കുറേ സാധനങ്ങൾ നമുക്ക് അടുക്കാനൊക്കെ ആയിട്ട് എല്ലാ ദിവസവും കാണും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ചൊക്കെ അടുക്കി വെക്കും, കുറച്ചൊക്കെ ആണിയൊന്നും ഇല്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വയ്ക്കും. അത് നമുക്ക് തിരിച്ച് അവരെ കടയിൽ തന്നെ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവർ നമുക്ക് ആണിയൊക്കെ ഇട്ട് തരും കേട്ടോ. പിന്നെ 10 മണിയോടുകൂടി ഞാൻ കടയൊക്കെ അടച്ചിട്ട് വീട്ടിലോട്ട് വന്നു. ഞങ്ങളിപ്പോൾ കുറച്ച് സമയം മാത്രമേ കട തുറക്കാറുള്ളൂ കേട്ടോ. എന്നിട്ട് ഇഡ്ഡലി കഴിച്ചു, ഇഡ്ഡലി സാമ്പാറും കഴിച്ചു, മടമടാന്ന് കഴിച്ചു. ഓക്കെ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സത്യത്തിൽ ഉള്ളി സാമ്പാറാണെന്ന് തോന്നുന്നു എനിക്ക് സാധാരണ സാമ്പാറിനെക്കാട്ടി ഇഷ്ടം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അപ്പം ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ കുറച്ച് മാലകൾ ചെയ്യാനുണ്ട്. കുറച്ച് ഓർഡറായിട്ടുള്ള മാലകളാണ്. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം നമുക്ക് ഈ ഗോൾഡിനൊക്കെ വില കൂടിയ സമയമായതുകൊണ്ട് നമുക്ക് കുറച്ച് ബീഡ്സിൻ്റെ മാലകൾക്കൊക്കെ ഓർഡറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യണം.
നമ്മൾ ബീഡ്സിൻ്റെ മാലകൾ ചെയ്യുന്ന സമയത്ത് അതായിരുന്നു ട്രെൻഡ്. അങ്ങനത്തെ ഉള്ളൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു 2008 ആ ഒരു സമയം, ഞാൻ ആ സമയത്താണ് കേട്ടോ ഈ ബീഡ്സിൻ്റെയൊക്കെ വർക്ക് തുടങ്ങിയത്. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്കൂളിൽ ഒരു ബ്ലാക്ക് മാല നമ്മൾ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും അത് വാങ്ങിക്കും. ഒരു സ്കൂളിൽ എനിക്ക് ഒരു ബ്ലാക്ക് മാല ഒരു 16 എണ്ണത്തിൻ്റെയൊക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ അത് ചെയ്ത് അങ്ങനെ ഒരുപാട് പേര് എനിക്ക് അതിൻ്റെ ഓർഡറൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സാരികളൊക്കെ കട്ട് ചെയ്തിട്ട് അവർ അന്നത്തെ കാലത്ത് ഒരു പിന്നിലാക്കി എൻ്റെ കൊണ്ട് തന്നിട്ട് ആരതിക്ക് ഇഷ്ടമുള്ളത് കണക്ക് ചെയ്യാനാണ് പറയുന്നത്. അത്രയും സ്വാതന്ത്ര്യം തന്ന് നമുക്ക് അവർ അത്രയും നമ്മളെ വിശ്വസിച്ചാണ് ഏൽപ്പിക്കുന്നത് കേട്ടോ. ഫങ്ഷനാണ് അത്, അതിന് മുമ്പ് കിട്ടണം, കൊണ്ട് തരത്തില്ലേ എന്നൊക്കെ ചോദിച്ച് ഞാൻ അതിനായിട്ട് എവിടെയൊക്കെ ഓടിയിട്ടുണ്ടെന്നറിയാമോ. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ ഓടാവുന്ന സമയത്ത് ഒരുപാട് ഓടിയിട്ടുണ്ട്. എനിക്ക് ഇപ്പം വേദനയൊക്കെ ആണെങ്കിലും തേയ്മാനമൊക്കെ ആണെങ്കിലും പക്ഷേ നമ്മൾ മാക്സിമം നമ്മൾ എല്ലാത്തിനും ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇനിയും ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ഒരുപാടൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫെന്ന് പറയുന്നത്. ഇപ്പോഴും ചില സ്കൂളുകളിലെ ടീച്ചേഴ്സ് വിളിച്ചിട്ട് പേളൊക്കെ അതുപോലെ തന്നെയുണ്ട്, മാല പക്ഷെ പൊട്ടിപ്പോയി, അത് റീമേക്ക് ചെയ്തു തരുമെന്നൊക്കെ ചോദിക്കുന്ന ടീച്ചേഴ്സുണ്ട്. അവർക്കൊക്കെ ഞാൻ റീമേക്കും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഗോൾഡുകൾ ചിലപ്പം മാറ്റേണ്ടി വരും, പക്ഷേ ബീഡ്സിനൊന്നും ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. നല്ല ബീഡ്സ് ഇട്ടും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ നല്ല ബീഡ്സ് ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും വില കുറച്ചും കൂടി കയറും കേട്ടോ. അപ്പോൾ ഹൈദരാബാദ് ബീഡ് അല്ലെങ്കിൽ സാൻഡ് സ്റ്റോണൊക്കെ ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നമുക്ക് വില കയറും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഹൃദയപൂർവ്വം പദ്ധതിയിലേക്ക് ചോറ് കൊടുക്കുന്ന, പൊതിച്ചോറ് കൊടുക്കുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം നിരഞ്ജനയും നിരഞ്ജനയുടെ കൂടെയുള്ള ഒരു കുഞ്ഞും കൂടെ പോയി എല്ലായിടത്തു നിന്നും ചോറുകൾ കളക്ട് ചെയ്തുകൊണ്ട് വന്നു. അപ്പം ഞാനത് കാറിൽ അടുക്കി വെക്കുകയാണ്, അവർക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അടുക്കി വയ്ക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അത് ഭയങ്കര സന്തോഷവും അഭിമാനവുമാണ് കേട്ടോ. സന്തോഷമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര പേരുടെയെങ്കിലും അന്നം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നല്ലോ, ഇത്രയും പേർക്ക് അന്നം കൊടുക്കാൻ സാധിക്കുന്നല്ലോ. അപ്പം നമ്മൾ കൊല്ലം മെഡിക്കൽ കോളേജിലേക്കാണ് കേട്ടോ ഈ ആഹാരം കൊണ്ടുപോകുന്നത്. അപ്പം അതിങ്ങനെ അടുക്കി വെക്കുകയാണ്. പിന്നെ ഞാൻ സ്കൂളിലൊക്കെ പോയി തിരിച്ചു വന്ന് ചോറൊക്കെ കഴിച്ചതിന് ശേഷം സാറിൻ്റെ അമ്മയ്ക്ക് ബാങ്കിൽ പോകണമായിരുന്നു. അപ്പം ഞാനും നിരഞ്ജനയും സാറിൻ്റെ അമ്മയും കൂടെ ബാങ്കിലൊക്കെ പോയി സാറിൻ്റെ അമ്മയുടെ പെൻഷനൊക്കെ എടുക്കാനാണ് കേട്ടോ പോയത്. അത് കൂടെ കൂടെ നമ്മൾ പോവും. ചിറക്കരയിലുള്ളൊരു ബാങ്കിലാണ്. അങ്ങനെ പോയി പൈസയൊക്കെ എടുത്ത് കൊടുത്തു. ഓക്കെ, അങ്ങനെ ഒന്നാം തീയതി ആയിട്ട് കുറച്ച് പൈസയൊക്കെ നമ്മൾ എണ്ണി കേട്ടോ. അപ്പം ഈ മാസം മൊത്തം എണ്ണുമായിരിക്കും, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കത്തില്ലേ. ഓക്കെ, പിന്നീട് സാറിൻ്റെ അമ്മയെ കൊണ്ടുപോയി നമ്മൾ കുടുംബ വീട്ടിലാണ് കേട്ടോ അമ്മ താമസിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. വന്നിട്ട് പിന്നെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ പിറ്റന്നത്തേക്കുള്ള സാധനങ്ങളൊക്കെ അടുക്കി വെപ്പാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരം ഗോൾഡ് കവറിങ് വളകളാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അപ്പം അത് അടുക്കി വെക്കുന്ന ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഓർഡറൊക്കെ ഉണ്ട്. അപ്പം ക്രിസ്മസിന് മുമ്പ് അതെല്ലാം എടുത്തും കൊടുക്കണം കേട്ടോ. അപ്പം സിനിമയൊക്കെ കണ്ടുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സമയമൊക്കെ പോവും കേട്ടോ. എൻ്റെ കൂടെ നിരഞ്ജനയുണ്ട് കേട്ടോ. അപ്പം വൃശ്ചികം ഒന്ന് താണ്ട് അവസാനിക്കാനായിട്ട് പോകുന്നു. ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകുന്നു. കൂട്ടിക്ക് കൊടുത്തു. ഈ മണ്ഡലമാസ കാലം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസും നമുക്ക് ഒരുപാട് ഓർമ്മകളുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇപ്പോഴത്തെ അല്ല, പണ്ടത്തെ. അപ്പം ഞാൻ എൻ്റെ കല്യാണ സമയം വരെയൊക്കെയുള്ള സമയം എന്ന് പറഞ്ഞാൽ നമുക്കവിടെ എൻ്റെ വീട് കീഴാറ്റിങ്ങലാണ്, ആറ്റിങ്ങൽ കീഴാറ്റിങ്ങലാണ്. അപ്പോൾ അവിടെ വിളയമുല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവിടെ ഒരു മേലെ വിള ഗണപതി ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കുറേ പേരുണ്ട്. ഈ മണ്ഡലമാസം മൊത്തം ഈ പിള്ളേരെല്ലാം ആ അമ്പലത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഒരു 6 മണി തൊട്ട് ഏകദേശം ഭജനയെല്ലാം ഞങ്ങൾ പാടി മംഗളവും പാടി നിർത്തി ഞങ്ങളവിടുന്ന് പായസം വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആ ഒരു അനുഭവമൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ മക്കൾക്കൊന്നും അങ്ങനത്തെ ഒരു അനുഭവം കിട്ടിയിട്ടില്ല കേട്ടോ. ഭയങ്കര രസമുള്ളൊരു സമയമാണ്. അപ്പം ഈ ഒരു 41 ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗന്ദര്യമുള്ള ദിവസങ്ങളാണ് കേട്ടോ. അതിനെപ്പറ്റി പറയാൻ ഇപ്പം ആലോചിക്കുമ്പോൾ ഭയങ്കര മിസ് ചെയ്യുന്നത് ആകെ ഒന്നേ ഉള്ളൂ, ആ ഒരു സമയമാണ് കേട്ടോ, ആ ഒരു അമ്പല ചുറ്റിപ്പറ്റിയുള്ള സമയം. അപ്പോഴേ ഈ 41 ദിവസവും ഞങ്ങളെല്ലാവരും വ്രതമായിരിക്കും. ഞങ്ങൾ ആ നാട്ടിലെ മിക്ക വീടുകളിലും വ്രതമായിരിക്കും. ഞങ്ങൾ പ്രത്യേകിച്ച് പിള്ളേരെല്ലാം വ്രതമായിരിക്കും. പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് ഞാൻ കല്യാണം കഴിഞ്ഞ് എത്രയോ വർഷങ്ങളോളം ഞാനും അങ്ങനെ ആ 41 ദിവസത്തെ വ്രതം എടുക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് വർഷം കൊണ്ട് എടുക്കുന്നില്ല. എൻ്റെ അന്ന് ഒരുപാട് പാട്ടുകളൊക്കെ പാടുമായിരുന്നു, അയ്യപ്പൻ്റെ ഒരുപാട് പാട്ടുകളൊക്കെ പാടുമായിരുന്നു. ഭയങ്കര എന്താ പറയുന്ന അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമായിരുന്നു. മയിൽപ്പീലി, മറ്റേ കൃഷ്ണൻ്റെ ആ പാട്ടുകൾ അടങ്ങിയ മയിൽപ്പീലി, ആ ഒരു പാട്ട് സമാഹാരം, അതൊക്കെ നമ്മൾ പാടുന്നു. അമ്പലത്തിൽ തുടങ്ങുന്നത് തന്നെ ഗണപതി പാട്ടായിട്ടാണ് തുടക്കം. പിന്നെ അയ്യപ്പനായി, ദേവിയായി, അങ്ങനെ പല പല ദൈവങ്ങളായി. അയ്യപ്പൻ്റെ ആയിരിക്കും കൂടുതൽ എല്ലാവരും പാടുന്നത്. എല്ലാവർക്കും ചാൻസ് കിട്ടും. മൈക്കൊക്കെ ഉണ്ട് കേട്ടോ, തബലയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഈ ഒന്നാം തീയതി. ഒന്നാം തീയതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വൃശ്ചികം ഒന്ന്, ഭയങ്കര ഇഷ്ടമാണ്. അത് ഇതുകൊണ്ടാണ്, അയ്യപ്പൻ്റെ മാസമായതുകൊണ്ടാണ് വൃശ്ചികം ഒന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഓക്കെ, അപ്പം ഒരു പാട്ടിൻ്റെ ഒരു 2-3 വരി പാടി നമുക്കിത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാലത്തിൻ കല്ലും മുള്ളും കൊണ്ടെൻ കാലെത്ര വട്ടം നൊന്തു മുറിഞ്ഞു, മോഹത്തിൻ കുന്നും മലയും കയറി മനസ്സെത്ര വട്ടം തളർന്നു വീണു. ഏകനായി ഞാനൊടുവിൽ ഏകാശ്രയമായി നിന്നെ കണ്ടു. കാട്ടിൽ വന്നു ഞാൻ കൂട്ടുവിളിച്ചു, കൂട്ടിനു നീ വന്നു. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.